അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. mariyo joseph അദ്ദേഹത്തിന്റെ വൈഫുമായി തെറ്റിപ്പിരിഞ്ഞ് മദ്യലഹരിയിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് mariyo joseph പ്രതികരിക്കുന്നുണ്ട്. ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ.
കുറച്ച് വർഷങ്ങളായിട്ട് കണക്കുകളൊന്നും എന്നോട് പറയില്ല.
പറയാനില്ല.
സാമ്പത്തികം ആ ഒത്തിരി വ്യത്യാസം കണ്ടു.
കണക്കിലന്ന് വ്യത്യാസം കണ്ടു.
അപ്പോൾ എനിക്ക് തോന്നി അവൾക്ക് അങ്ങനെ പുറത്തുനിന്ന് കിട്ടിയ കാശ് ഇവള് ഉപയോഗിച്ചായിരിക്കും ബിൽഡിംഗ് വാങ്ങിയെന്നൊക്കെ ഞാൻ ചോദ്യം ചെയ്തു. അപ്പം ഈസ്റ്ററിന്റെ അന്ന് രാത്രി ഒരു രണ്ടു മണി സമയത്ത് ഇവള് കത്തിയായിട്ട് എന്നെ കുത്താൻ ഓടി വന്ന് നെഞ്ചത്തേക്ക്.
എവിടേക്ക്?
ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു, വീട്ടിൽ സോഫയിൽ ഡിവൈനുള്ള വീട്ടിൽ കത്തിയായിട്ട് ഓടി കുത്താൻ വന്നപ്പോൾ ഇവള് ഇച്ചിരി മദ്യലഹരിയിലായിരുന്നു.
എവിടെ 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 എവിടെയായിരുന്നു? ഡിവൈനിലുള്ള വീട്ടിലിരിക്കും. ഓ ഓ മദ്യലഹരി എന്ന് പറഞ്ഞു.
അന്നേരം അത് ആള് നന്നായി മദ്യം കഴിക്കും.
ഏത് ജിജി മാഡം?
ജിജി നന്നായിട്ട് മദ്യം കഴിക്കും.
നന്നായിട്ട് മതി.
നമ്മുടെ എല്ലാ സ്റ്റാഫിനോടും ചോദിച്ചാൽ നന്നായിട്ട് മദ്യം.
ആ
അത് വല്ലപ്പോഴും ആണെങ്കിൽ പിന്നെയും സഹിക്കാം, ഡെയിലി മദ്യം ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഓ ഓ ശരി.
അപ്പൊ മദ്യലഹരിയിൽ ഇവൾ എന്നെ കുത്താൻ വന്നപ്പോൾ ഞാൻ തെന്നി മാറി.
ആ
മാറിയപ്പം അവളുടെ കത്തി കൊണ്ട് എനിക്ക് കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പാടില്ല, മുറിഞ്ഞു മുറിഞ്ഞ് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആയി, ചോര.
ഓ ഓ ഓ
ഞാനപ്പോ തന്നെ കൊരട്ടി സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. പോലീസുകാർ പറഞ്ഞു നിങ്ങളുടെ പ്രസ്ഥാനം വളർന്നു വരുന്നതാണ്.
ഓ.
കേട്ടല്ലോ, മദ്യപിച്ച് കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു, കേസ് കൊടുത്തു, പോലീസുകാരുടെ ഉപദേശങ്ങളൊക്കെ എന്തോ ആവട്ടെ. അപ്പൊ ചില ആളുകൾ എന്തിനാ ഉസ്താദെ ഈ വീഡിയോ? കാരണം അവർ കുടുംബത്തിൽ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവൂല, ഈ നാളെ നമുക്കായിരിക്കും, നമ്മളിത് പ്രചരിപ്പിക്കണം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളോട് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താണ്. അതുപോലെ വേറെ ചില ആളുകളുണ്ട്, ഇവരെങ്ങനെ ട്രോളുന്നുണ്ട്, അവർ വലിയ ഉപദേശകരാണ്, വലിയ കുടുംബ പ്രശ്നം പരിഹരിക്കുന്ന ആളുകളാണ്, ഉപദേഷ്ടകരാണ്, എന്നിട്ട് എന്തേ എന്ന് പറഞ്ഞ് ട്രോളുന്ന ആളുകളോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഉപദേശിക്കുന്ന ആളുകളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഉണ്ടാകാതിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം ശരിയാണോ അത് സ്വീകരിക്കാം. വല്ലൂർ ഇലൽ മാ കാലി ലാമൻ കാല, പറയുന്ന വാക്ക് ശരിയാണോ അത് സ്വീകരിക്കുക. പറയുന്ന ആൾ എന്തോ ആവട്ടെ, അതെന്റെ വിഷയമല്ല. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ ഈ വ്യക്തി എന്ന് പറയുന്ന ആള് ഒരു കാലത്ത് ആരായിരുന്നു? ഇന്ന് ഇദ്ദേഹത്തിനെതിരെ കാസക്കാര് ഏർ സമരം ചെയ്യാണ്. കാസക്കാ സ്വന്തം ആളുകൾ തന്നെ ഇദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് ഇതൊക്കെ വലിയ പാഠമാണ്, നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹം ഈ ക്രിസ്തു മതത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ആരായിരുന്നു? ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാകുന്ന ഒരു ദാരിമിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. കുറെ വർഷങ്ങൾക്ക് മുമ്പ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ കാര്യം രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഒരു വലിയ സന്ദേശമുണ്ട്, പാഠമുണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും.
ഒന്ന് വായിച്ചു നോക്കി. പ്രിയപ്പെട്ട മാരിയോ, വല്ലാത്ത വേദന തോന്നുന്നു. ജിജി എന്താ ഇങ്ങനെ? പാവങ്ങളുടെ അത്താണി, വീട് വെപ്പ്, മരുന്ന് വിതരണം.
കാസിം ദാരിമിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു കേൾക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. പൂർണ്ണമായി കേൾക്ക്.
ഫിലോകാലിയ എന്തെല്ലാമായിരുന്നു. ക്യാമറകളുടെ മുന്നിലിരുന്ന് മക്കളെ സാക്ഷി നിർത്തി ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും നല്ല കുടുംബത്തിന്റെ ലക്ഷണങ്ങൾ മാലോകരെ പഠിപ്പിക്കാൻ നല്ല ദമ്പതികൾ കാട്ടിക്കൂട്ടിയത് എന്തെല്ലാമായിരുന്നു. ഇന്നിപ്പോൾ ചാനലുകളിലെല്ലാം പ്രധാന വാർത്താ സുവിശേഷം മാരിയോ ജിജിയെ കടിച്ചു, കടി കേസായത്രേ. പഴയ ബന്ധത്തിൽ പറഞ്ഞാൽ, മോനെ സുലൈമാനെ, നിന്നോടെനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. അതോടാടാ സങ്കടം തോന്നിയത്. പന്തിപ്പൊയിലിലെ പള്ളി ദർസിൽ നീ പഠിക്കുന്ന കാലം തൊട്ടേ നമ്മൾ തമ്മിൽ അറിയാലോ. കിതാബ് ഓതാൻ പോവാൻ ഒരർത്ഥത്തിൽ എന്നെ പ്രേരിപ്പിച്ചതും ഞാൻ പുറക്കാട്ടെ ദർസിൽ നിന്ന് പഠനം നിർത്താൻ ശ്രമിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് ഉമ്മയോട് വഅള് പറഞ്ഞ് എളമരത്തെ കോളേജിൽ എന്നെ എത്തിച്ചതും വരെ നീയാണല്ലോ. ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മക്ബറയിലേക്ക് എന്നെ ആദ്യം കൊണ്ടുപോയതും നീയായിരുന്നല്ലോ. അങ്ങനെ എത്ര നല്ല കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച്. ഒടുവിൽ നിന്റെ ഉള്ളും പുറവും രണ്ടാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ആരായിരുന്നു എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അറിയാമായിരിക്കും. ആ മനുഷ്യൻ ഇന്ന് കേരള മുസ്ലിങ്ങളുടെ സുൽത്താനാണ്, പണ്ഡിതരുടെ തലവനാണ്, സയ്യിദുൽ ഉലമയെന്ന് വിളിക്കപ്പെടുന്ന മഹാനായ തങ്ങളുസ്താദാണ്. നന്ദിയിൽ നിന്ന് നിന്നെ പുറത്താക്കാൻ അവരെടുത്ത തീരുമാനം മരവിപ്പിക്കാൻ നീ ആരെയെല്ലാം സമീപിച്ചു. പക്ഷേ നിലപാടിൽ തങ്ങളുസ്താദ് ഉറച്ചു നിന്നു. പിന്നെ ഞങ്ങൾ കേട്ടത് നിന്റെ സുവിശേഷ പ്രസംഗങ്ങളാണ്. പാവം ബാപ്പയെയും ഉമ്മയെയും തള്ളി കുടുംബത്തെയും നാട്ടുകാരെയും ഒന്നുകൂടി പറഞ്ഞാൽ ഇസ്ലാമിനെ തന്നെയും പരിഹസിച്ച് നീ വേദികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയപ്പോൾ ഇങ്ങനെ ഒരു ദുർഗതി നിന്നെ തേടി വരാതിരിക്കില്ല എന്നറിയാമായിരുന്നു. കാരണം കാലം അതിന്റെ കാവ്യനീതി നടപ്പിലാക്കുക തന്നെ ചെയ്യുമല്ലോ. നീ കരയിച്ച കണ്ണുകളിൽ ചിരിവിരിയാതെ കാലം കടന്നു പോകുമോ? ഒരിക്കലും അത് സംഭവിക്കില്ല. അവസാനമായി, ഇനിയും നീ ഉള്ള മാനം കളയരുത്. പോയ വഴിയിൽ തിരിച്ചു വരാൻ ഈ വാതിൽ അടക്കപ്പെട്ടിട്ടില്ല. തങ്ങൾ ഉസ്താദിന്റെ കാൽക്കൽ വീണ് ഉമ്മയുടെ അരികിലെത്തി ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. ഇല്ലെങ്കിൽ കെട്ടിയോൾക്ക് പുറമെ കുട്ടിയോളും തല്ലുന്ന വാർത്ത ഞങ്ങൾ കാണേണ്ടി വരും. കാസിം ദാരിമി, പന്തിപ്പൊയിൽ.
അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തുള്ള പഠനകാലത്തുള്ള ഓർമ്മകളാണ്. അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു. പക്ഷേ ഉസ്താദുമാരെ ധിക്കരിച്ച്, മതത്തെ ധിക്കരിച്ച് മറ്റു മതത്തിലേക്ക് പോയി. അവസാനം ആ പോയ ആളുകൾ തന്നെ ഇദ്ദേഹത്തിനെതിരെ, അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് കുടുങ്ങുമ്പോ സഹായിക്കണ്ടേ, അതുമില്ല. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ട്രാജൻ കുതിരയാണ് mariyo joseph. സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. കാസ കാസ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ഒരു വിഭാഗം ആളുകളാണ്.
കേട്ടല്ലോ. എന്നാൽ ഈ മനുഷ്യനെ കുറിച്ച് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്ന് പുലർന്നു കാണുകയാണ്. തങ്ങൾ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഒരു സംശയമുണ്ട്, ഒരു സുലൈമാൻ ക്രിസ്ത്യാനി ആയിരിക്കണം, സുലൈമാൻ ദാരിമി. അങ്ങനെ എല്ലാ എല്ലാ കുട്ടികളെ പിന്നെ മൊബൈലിലൊക്കെ ഒരു എസ് എം എസ് ഒക്കെ വരുന്നുണ്ട്, അവന്റെ പുസ്തകമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓൻ സുലൈമാൻ ദാരിമി
വർഷങ്ങൾക്ക് മുമ്പ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗിച്ച കാര്യമാണ്, ഇന്നൊന്നര പ്രസംഗിച്ച കാര്യമില്ല കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾ ഉസ്താദ് പറയട്ടെ.
അല്ല, ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കിയവനാണ്. അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറയാണ് അവന്റെ രാജ്യം. അവനെ ഞാൻ പുറത്താക്കിയ എന്തിനാന്ന് ചോദിച്ചാൽ അവൻ വല്ലാതെ നുണ അറിയുന്ന ആളായിരുന്നു, വല്ലാതെ ഫുള്ള് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാൻ മാറിക്ക് അവിടെയുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറഞ്ഞത് വലിയ പ്രസംഗകനാണ്. അവൻ അവനും ഇവനൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാലത്താണ്. അപ്പൊ അവൻ എന്താക്കി എന്ന് പറയും, സിറാജുദ്ദീൻ ദാരിമിനെ സംബന്ധിച്ച് ചില നുണകളൊക്കെ പറഞ്ഞു. സിറാജുദ്ദീൻ ദാരിമി അവിടുന്ന് എന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിരുന്നു. ഇവൻ വന്ന് പറയാ, നടന്ന് പറയാണ്, സിറാജുദ്ദീൻ ദാരിമി ഉസ്താദിനോട് ചോദിക്കാതെ പോയിക്കുന്നു ഉസ്താദ് പറഞ്ഞേക്കണം. അങ്ങനെ ഞാൻ അവനെ വിളിച്ചു, കുട്ടികളെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട്, എന്റെ ഹൃദയത്തിന് എന്തോ ഒരു തകരാറുണ്ടോ, ഈ വല്ലാതെ നുണ പറയുന്നുണ്ടല്ലോ. അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിഷാന്റെ ശേഷമാണ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടുന്ന് പോകണം, ഈ കോളേജിൽ നിൽക്കാൻ പറ്റൂല എന്ന്. അങ്ങനെ ആ അഭയം കൊടുത്തു. അത് ഞാനറിയും, പക്ഷെ രാത്രി അവനോട് കിടന്നോട്ടെ, അവിടെ ഒന്ന് രണ്ട് കൊല്ലം പഠിച്ച ആളവൻ. ഇനി അവിടുന്ന് രണ്ടു കൊല്ലം കൂടി അവൻ പഠിക്കണം, ഒന്നേ മുക്കാൽ കൊല്ലം പഠിക്കണം, എന്നാലേ അവനക്ക് ദാരിമി സനത് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കി പിന്നെ അവനെ തിരിച്ചെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ബാഫഖി തങ്ങൾ നവറ മറക്കാതെ മരിച്ചു. ഈ മൂപ്പരാണ് നന്ദി ദാറുസ്സലാം അറബി കോളേജിന്റെ പ്രസിഡന്റ് എന്ന് മൂപ്പർ മൂപ്പർ എനിക്കൊരു എഴുത്ത് കൊടുത്തയച്ചു. മരിച്ചുപോയ P V Muhammad M L A എഴുത്ത് കൊടുത്തയച്ചു. അവൻ അവന്റെ വയനാട്ടിലുള്ള പല ലീഗിന്റെ നേതാക്കന്മാരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പല മുസ്ലിംമാരെയൊക്കെ കൂട്ടിട്ടെടുത്ത് വന്നു. ഞാൻ അവരെ എന്തെങ്കിലും തിരിച്ചെടുത്തിട്ടില്ല. അങ്ങനെ അവൻ അവിടുന്ന് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ വയനാട്ടിൽ തന്നെ ഒരു ഫാത്തിമ മാതാ എന്നൊരു ക്രിസ്ത്യാനികളുള്ള ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ വന്ന ഒരു അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആവാം. അവിടുന്ന് ആ പിന്നെ ക്രിസ്ത്യാനികൾപ്പെട്ട ചില പിന്നെ അവരെ പിന്നെ ഈ കന്യക സ്ത്രീകളൊക്കെയാണ് അവിടുത്തെ സേവകര്. അവരായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ളതായ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവൻ ക്രിസ്ത്യാനിയാവേണ്ടത്.
അപ്പൊ അവനൊരു ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി ദാരിദ്ര്യ ക്രിസ്ത്യാനിയായി എന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരു
ല്ലോ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയ തങ്ങൾ അന്ന് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നന്ദിന്ന് പുറത്തു വിട്ടതാണ്. അപ്പൊ ഉസ്താദുമാരുടെ കുരുത്തക്കേട് വാങ്ങുക, നമ്മൾ ബഹുമാനിക്കേണ്ട ആദരിക്കേണ്ട ആളുകൾ കുരുത്തക്കേട് വാങ്ങിയാല് ഇവിടുന്ന് അനുഭവിച്ചിട്ട് തന്നെ പോകുള്ളൂ. ആ ഒരു പാഠം നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തത്. അതല്ലാതെ അവരെ കുടുംബ പ്രശ്നം നാം ആഘോഷിക്കാനോ സന്തോഷിക്കാനോ അല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. എന്നെ കേൾക്കുന്ന ആളുകളോട് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം. അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ അതിന്റെ അനന്തരഫലം ഇവിടെ നിന്ന് അനുഭവിച്ചിട്ട് തന്നെ പോകുള്ളൂ. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ, ഓർമ്മശക്തി നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.